എൻ്റെ പേര് ആൻ്റണി പാപ്പച്ചൻ, ഇതെൻ്റെ വൈഫ് ഡിൻസു ആൻ്റണി. ഞങ്ങൾ ഇരിഞ്ഞാലക്കുട രൂപതയിൽ എടക്കുളം ഇടവകയിൽ സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ചാണ് ഞങ്ങളുടെ പള്ളി. ഞങ്ങൾക്ക് 4 മക്കളാണുള്ളത്. മൂത്ത ആൾ പോൾ ആൻ്റണി, രണ്ടാമത്തെ ആൾ ജേക്ക് ആൻ്റണി,
മൂന്നാമത്തത് മോളാണ്. മോളുടെ പേര് മെറീസ അന്ന. നാലാമത്തത് മോനാണ്. മോൻ്റെ പേര് മിഖേൽ ആൻ്റണി.
ഞങ്ങൾ അപ്പച്ചൻ്റെയും അമ്മമ്മയുടെയും കൂടെ ഈ വീട്ടിൽ തന്നെയാണ് താമസിച്ചു പോകുന്നത്.
മൂത്ത മോൻ്റെ പേര് പോൾ ആൻ്റണി. അവൻ +1 പഠിക്കുന്നത്. മൂത്ത മോൻ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് വായിക്കുകയൊക്കെ ചെയ്യും. അവൻ കമ്പ്യൂട്ടർ കോഡിംഗ് ഒക്കെ തന്നെ ചെയ്യും, വെബ്സൈറ്റൊക്കെ ക്രിയേറ്റ് ചെയ്ത് കോഡിംഗ് ഒക്കെ തന്നെ ചെയ്യും. പിന്നെ ശരിക്കും പറഞ്ഞാൽ അവൻ രണ്ടാമത്തെ മോൻ സ്കൂളിൽ വായി തുടങ്ങിയപ്പം തൊട്ട് മൂത്ത മോൻ ശരിക്കും തന്നെ പഠിച്ചു തുടങ്ങി. എനിക്ക് തോന്നുന്നു ഞാനൊരു മൂന്നാം ക്ലാസ് ഒക്കെയാണ് ലാസ്റ്റ് അവനെ പഠിപ്പിച്ചേക്കുന്നത്. പിന്നെ രണ്ടാമത്തെ മോൻ്റെ പേര് ജെയ്ക്ക് ആൻ്റണി. അവൻ 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പം അവൻ ഒരു സ്പോർട്സ് പ്ലെയറാണ്. അവന് ഫുട്ബോളും ഹാൻഡ് ബോൾ പ്ലെയറാണ് അവൻ. ഇപ്പം ഹാൻഡ് ബോളിന് അവന് സ്കൂളിൽ നിന്ന് അവന് ഈ അടുത്ത് നാഷണൽ ലെവൽ വരെ പോകാൻ പറ്റി. കേരളത്തെ റെപ്രസെൻറ്റ് ചെയ്ത് നാഷണൽ ലെവൽ വരെ പോകാൻ പറ്റി.
മൂന്നാമത്തെ കുട്ടിയുടെ പേര് മെറീസ അന്ന. അതാണ് ഞങ്ങളുടെ വീട്ടിൽ ആ കൂടെയുള്ള ഇതുവരെയുള്ള പെൺകുട്ടി. അവളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കണു. അവൾ വീടിൻ്റെ ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷനാണ്. നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടൊരു കുട്ടിയാണ് അവൾ. അവൾ പാട്ട് പാടും. ഇപ്പോൾ സ്പീച്ചാണെങ്കിൽ സ്പീച്ചിന് പോവും, ഇപ്പോൾ സ്കൂളിലാണെങ്കിൽ കോമ്പറ്റീഷൻസിന് പോവും, ഓർഗൻ പ്ലേ ചെയ്യും.
പിന്നെ എല്ലാവരോടത്തും ഭയങ്കര അടുപ്പവും സ്നേഹവും കാര്യങ്ങളൊക്കെ കാണിക്കും. പിന്നെ നാലാമത്തെ കുട്ടിയാണ് മിക്കേൽ ആൻ്റണി. ഇവിടുത്തെ ഞങ്ങളുടെ വികൃതിയായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ് മിക്കേൽ ആൻ്റണി. അവനെ ചുറ്റിപ്പറ്റിയാണ് ബാക്കിയുള്ള കുട്ടികളും ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ പോലെ വീട്ടിലെ ഒരു ശ്രദ്ധയുടെ കേന്ദ്രബിന്ദുവായി നിൽക്കുന്നത് ഇപ്പോൾ മിക്കേൽ ആൻ്റണിയാണ്. പല സ്ഥലങ്ങളിലും ചെറിയ കുടുംബങ്ങളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിലും കൂടുതൽ ഉപരിയായി സന്തോഷം കൂടുതൽ നിൽക്കുന്നത് വലിയ കുടുംബങ്ങളിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. സാമ്പത്തികം ഒരു കുടുംബത്തിനെ വളർത്താനുള്ളൊരു ക്രൈറ്റീരിയ ആയിട്ട് ഞാൻ കാണുന്നില്ല. കാരണം സാമ്പത്തികം ദൈവം തരുന്നതാണ്. ഇപ്പോൾ വലിയ കുടുംബങ്ങളിലുള്ളവരും ചെറിയ കുടുംബങ്ങളിലുള്ളവർക്കും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ബുദ്ധിമുട്ടുകൾ നമ്മളെ തരണം ചെയ്യാൻ സഹായിക്കുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അപ്പോൾ സാമ്പത്തികമോ ബാക്കിയുള്ള സംഗതികളോ അല്ല നമ്മളൊരു കുടുംബത്തിൻ്റെ എണ്ണത്തിനെ നിശ്ചയിക്കുന്നത്. കൂടുതൽ ആൾക്കാർ, കൂടുതൽ യൂണിറ്റി ഉണ്ടാവുന്നത് എപ്പോഴും നമുക്ക് കൂടുതൽ നല്ലതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു.
കല്യാണത്തിന് മുൻപേ തന്നെ ആൻ്റണി എന്നോട് പറഞ്ഞായിരുന്നു ഒരുപാട് മക്കൾ വേണമെന്ന്. അപ്പം ഞാനും സമ്മതിച്ചു. കാര്യം എൻ്റെ ഒരു വലിയ കുടുംബമാണ്. എൻ്റെ പപ്പയൊക്കെ 9 പേരായിരുന്നു. ഞങ്ങൾ 30 കസിൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ചൈൽഡ്ഹുഡിലെ ആ ഒരു കസിൻസിൻ്റെ ഗെറ്റ് ടുഗദറും ഞങ്ങളുടെ ആ ഒരു ഹാപ്പിനെസ് എനിക്കറിയാം. അപ്പം ഞങ്ങൾ ഓക്കെ, ഞാനിക്കും ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് ഫസ്റ്റ് മോനുണ്ടായി. പക്ഷേ അൺഎക്സ്പെക്റ്റഡ്ലി അതൊരു സിസേറിനായിരുന്നു. അപ്പോൾ യൂഷ്വലി സിസേറിന് പറയുമ്പോൾ 3 എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ 3 പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു. പക്ഷേ ഫസ്റ്റ് സിസേറിയൻ, സെക്കൻഡ് സിസേറിയൻ, തേർഡായപ്പം ഓക്കെ. അപ്പോൾ നമുക്ക് ആ തേർഡായപ്പം പ്രഗ്നൻ്റ് ആയപ്പം തൊട്ട് ദൈവമേ ഇതുകൊണ്ട് നിർത്തേണ്ട വരുമോ നിർത്തേണ്ട വരുമോ എന്നൊരു ടെൻഷനായിരുന്നു. അപ്പോൾ നമ്മൾ ഡോക്ടേഴ്സിനോട് പറഞ്ഞു, ഡോക്ടർ ഞങ്ങൾക്ക് നിർത്താൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. തേർഡ് പ്രഗ്നൻസി സമയത്ത് ശരിക്കും കൊച്ചിനോടൊപ്പം തന്നെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചത്, ഈശോയെ ഞങ്ങൾക്ക് ഇനിയും കുട്ടികൾ വേണമെന്ന് ആഗ്രഹമുണ്ട്, ഞങ്ങൾക്ക് ഉചിതമായിട്ടൊരു തീരുമാനം എടുക്കാനുള്ള ശക്തി നീ ഞങ്ങൾക്ക് തരണമേന്നായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്.
പിന്നീട് ഞങ്ങൾ പല സ്ഥലങ്ങളിലും കുറേ ടോക്കുകൾ കേട്ടു. നമ്മുടെ പോളി പിതാവിൻ്റെ ഒരു ടോക്ക് ഞങ്ങൾ സെൻറ്റ് ജോസഫ് കോളേജിൽ വെച്ചിട്ട് കേൾക്കാനിടയായി. അതിലൊക്കെ കൂടുതൽ നമുക്ക് ഇൻസ്പിറേഷൻ കിട്ടി. പിന്നെ നമ്മുടെ കുണ്ടായി ഹോസ്പിറ്റലിലെ ഫിൻഡോ ഡോക്ടറുടെ അടുത്ത് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ അതിലൊക്കെ നമുക്കൊരു ഇൻസ്പിറേഷൻ നമുക്ക് കൂടുതൽ കിട്ടിയിട്ട് ഞങ്ങൾ കൂടുതൽ മക്കളിലേക്ക് പോകാം എന്നുള്ള തീരുമാനം ദൈവം സഹായിച്ചെടുക്കാൻ ഞങ്ങൾക്ക് പറ്റി.
ഞങ്ങൾ പ്രാർത്ഥിച്ച പോലെ തന്നെ സിസേറിയൻ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു യൂട്രസ് ഹെൽത്തിയാണ്, നിങ്ങൾക്ക് ഇനിയും കുട്ടികളെ ക്യാരി ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നിർത്തിയില്ല. ഞങ്ങൾ ലൈഫിലെടുത്ത ഏറ്റവും വലിയ നല്ലൊരു ഡിസിഷനാണ്.
അത് ആ കൊച്ചുങ്ങളെ കാണുമ്പോൾ നമുക്ക് ആ തീരുമാനം കുറച്ചും കൂടി നല്ലതായിട്ട് ഫീൽ ചെയ്യും. കാരണം ഒരു ലൈഫും കൂടെ നമുക്ക് കാണാൻ പറ്റി, ഒരു കൊച്ചിനെയും കൂടി നമുക്ക് കാണാൻ പറ്റി. പിന്നെ ഒരു കുഞ്ഞു കൊച്ച് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോഴുള്ള സന്തോഷം കൂടുതൽ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ലൈഫിൽ കല്യാണം കഴിച്ചിട്ട് ആദ്യത്തെ കുട്ടിയെ പെട്ടെന്ന് തന്നെ ഉണ്ടായി. അതിനുശേഷം ഓരോ കുട്ടി ഉണ്ടാകുമ്പോഴും എൻ്റെ സാമ്പത്തികമായിട്ടുള്ള നിലയോ അല്ലെങ്കിൽ നമ്മുടെ ഭൗതികമായിട്ടുള്ള നമ്മുടെ ദൈവത്തിൻ്റെ പരിപാലന എപ്പോഴും കൂടിയതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ഒരു കുട്ടി ഉണ്ടായതുകൊണ്ട് എനിക്ക് നോക്കാൻ ബുദ്ധിമുട്ടുണ്ടായതോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാമ്പത്തിക ഞെരുക്കത്തിലേക്കോ അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. ഇപ്പം 4 കുട്ടി ഉണ്ടായപ്പോഴും ആദ്യത്തെ കുട്ടിയുടെ ലെവലിലും വളരെ കൂടിയ ലെവലാണ് ഞാൻ എന്നെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളൂ, ദൈവം കൊണ്ടുപോയിട്ടുള്ളൂ. ഒരിക്കലും അത് എൻ്റെ ഒരു കഴിവോ അല്ലെങ്കിൽ എൻ്റെ ഒരു സാമർഥ്യം കൊണ്ടോ അല്ലാന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. കാരണം എനിക്ക് എത്ര കഴിവുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഞാൻ വിചാരിച്ച കാര്യങ്ങളല്ല എനിക്ക് കിട്ടിയേക്കുന്നത്. ഞാൻ വിചാരിച്ച കാര്യങ്ങൾ ഒരിക്കലും എനിക്ക് കിട്ടിയിട്ടില്ല. അതിലും നല്ല കാര്യങ്ങളാണ് എനിക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ കുട്ടികളുടെ എണ്ണം ഒരിക്കലും നമ്മുടെ ഒരു സാമ്പത്തിക നിലയ്ക്ക് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. കൂടുതൽ കുട്ടികളുണ്ടായാൽ അതിനെ അവരെ പരിപാലിക്കാനുള്ള കൂടുതൽ സമ്പത്ത് ദൈവം തരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ബൈബിളിൽ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിലെ ദൈവത്തിൻ്റെ ദാനമാണ് മക്കൾ. അവർ നമ്മുടെ കയ്യിലെ അസ്ത്രങ്ങളാണ്. ആ അസ്ത്രങ്ങളെ മൂർച്ചയോടെ നിലനിർത്താനുള്ള സമ്പത്തും കാര്യങ്ങളൊക്കെ ദൈവം നമുക്ക് തരും.
നമ്മൾ വെക്കേഷൻ മാത്രമേ അവർക്ക് ഗെയിം കളിക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ വെക്കേഷൻ മാത്രമേ നമ്മളതിന് സമയം കൊടുക്കത്തുള്ളൂ, അതും ഒരു പർട്ടിക്കുലർ ടൈം. അപ്പം നമ്മൾ ലാപ്ടോപ്പും കമ്പ്യൂട്ടറിലൊക്കെ നമ്മൾ പാസ്വേഡ് ഇട്ടിട്ടുണ്ട്. അപ്പം അവർ നമ്മളോടൊന്ന് ചോദിക്കും, ഞങ്ങൾക്കൊന്ന് എന്തെങ്കിലും ഉപയോഗം ഉണ്ടെങ്കിൽ അമ്മ ഇങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പം നമ്മളാണ് പാസ്വേഡ് ഇട്ട് ഓണാക്കി കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഫോണും കാര്യങ്ങളിലൊക്കെ നമ്മളിപ്പം മാക്സിമം അവരെ ഈ കുറേ വിശുദ്ധന്മാരുടെ നല്ല രസകരമായിട്ടുള്ള കഥകളും ബൈബിൾ കഥകളും ഒക്കെ അതിലുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയ വെച്ചാൽ ഞാൻ അവരോടൊരു ബൈബിൾ കഥ പറയുന്നതിലും അവർക്കതൊരു എഫക്റ്റീവായിട്ട് തോന്നിയത് ഇതവർ ഇത് കാണുമ്പോഴാണ്. അപ്പം ഞാനത് സോഷ്യൽ മീഡിയയിൽ അവരെ മാക്സിമം നല്ല കാര്യങ്ങൾ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഇതിപ്പോൾ ഒരു സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണല്ലോ. ഒരിക്കലും നമുക്ക് സോഷ്യൽ മീഡിയനെ അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് ഈ കാലത്തിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. അത് നമ്മുടെ കരിയറിനാണെങ്കിലും ഇപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും സംഗതി അറിയണമെങ്കിൽ തന്നെ ഏറ്റവും ഫാസ്റ്റായിട്ട് അറിയാൻ പറ്റുന്ന സോഷ്യൽ മീഡിയ കൂടിയാണ്. പക്ഷേ ഒരിക്കലും നമ്മളൊരു സോഷ്യൽ മീഡിയ അഡിക്റ്റ് ആവാൻ പാടില്ല. നമുക്ക് സോഷ്യൽ മീഡിയയ്ക്ക് വ്യക്തമായിട്ടൊരു സമയം കൊടുക്കണം. ആ സമയത്തിന് ശേഷം നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് അല്ലെങ്കിൽ ഒരു സ്ക്രീൻ സ്പേസിലേക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരുന്നാൽ അത് നമ്മുടെ ടോട്ടൽ പെർഫോമൻസിനെയോ അല്ലെങ്കിൽ നമ്മുടെ ഫോക്കസിനെയോ അത് ഡൈവേർട്ട് ചെയ്ത് കളയും.
നമ്മൾ മീൻസ് സ്കൂൾ ടൈമിലൊന്നും സ്കൂളുള്ള ദിവസങ്ങളിലൊന്നും TV ഒന്നും അവർ കാണാറില്ല, അതിനുള്ള ടൈം കിട്ടാറില്ല. സാറ്റർഡേ സൺഡേസാണ് അവർ TV ഒക്കെ കാണുന്നത്. കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാതെ ഈ ഒരു പുതിയ ലോകത്തിൽ അവർക്ക് തരണം ചെയ്യാവുന്ന രീതിയിൽ അവർക്ക് വരും വരായികൾ മനസ്സിലാക്കി കൊടുക്കാനാണ് നമ്മൾ എപ്പോഴും ശ്രമിക്കുന്നത്.
കുടുംബ പ്രാർത്ഥന ഞങ്ങളുടെ വീട്ടിൽ എല്ലാ ദിവസവും തന്നെ നടക്കാറുണ്ട്. ഇപ്പം എല്ലാവരും തന്നെ അതിൽ സംബന്ധിക്കാറുണ്ട്. ചില അവസരങ്ങളിൽ മാത്രം ഞാൻ ജോലി സംബന്ധമായിട്ട് എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം വരികയാണെങ്കിൽ എനിക്കാണ് കൂടുതൽ കുടുംബ പ്രാർത്ഥനയിൽ എന്തെങ്കിലും കാരണവശാൽ സംബന്ധിക്കാൻ പറ്റാത്തത്. പക്ഷെ അങ്ങനെ തന്നെയാണെങ്കിലും എത്ര നേരം വൈകി വന്നു കഴിഞ്ഞാലും ഞാനും ഡിൻസും കൂടിയിട്ട് വൈകുന്നേരം ഒരു റോസറി ചെല്ലിയതിന് ശേഷമാണ്, ഒരു കരുണക്കൊന്തയൊക്കെ ചെല്ലിയതിന് ശേഷമാണ് ഞങ്ങൾ ആ ഡേ അവസാനിപ്പിക്കാറുള്ളൂ.
അല്ല, സന്ധ്യാപ്രാർത്ഥനയിൽ ഞങ്ങൾ പ്രാർത്ഥന കഴിയുമ്പോൾ ഞങ്ങളെല്ലാവരും അപ്പച്ചനും അമ്മയും ഞങ്ങളെല്ലാവരും കൈപിടിച്ച് സ്തുതിക്കും എല്ലാ ദിവസവും. അത് ഞങ്ങൾക്കൊരു പേഴ്സണൽ ബോണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു പേഴ്സണൽ ബോണ്ട് അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥന കഴിയുമ്പോഴത്തേക്ക് സ്തുതി കൊടുക്കുന്നതിന് മുന്നേ കൈപിടിച്ച് ഹല്ലേലൂയ പറഞ്ഞ് കുറച്ച് നേരം സ്തുതിക്കും. അതൊരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ് ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾ ഒരിക്കലും സന്ധ്യാപ്രാർത്ഥന മുടക്കാറില്ല. ചിലപ്പോൾ നമ്മൾ വല്ല യാത്രയിലാണെങ്കിൽ ഞങ്ങൾ കാറിലിരുന്ന് സന്ധ്യാപ്രാർത്ഥന എത്തിക്കും. അപ്പോൾ അത് കുട്ടികൾക്കും അത് അറിയാം, സന്ധ്യാപ്രാർത്ഥന എന്താണെങ്കിലും മുടക്കാൻ പാടില്ല എന്നുള്ളത് അത് അവർക്കും നല്ല ബോധ്യമുണ്ട്.
ഇപ്പോൾ ഡിൻസു ഒരു മതബോധന അധ്യാപികയായിരുന്നു. നാലാമത്തെ കൊച്ചിനെ പ്രഗ്നൻ്റ് ആയതിനു ശേഷമാണ് അത് പോകാൻ പറ്റാത്തത്, ചെറിയ കൊച്ചായതുകൊണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ഏഴാം ക്ലാസ്സിൽ ഞാൻ മതബോധന അധ്യാപകനായിട്ട് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. മതബോധനത്തിൽ നമുക്ക് ഇരിക്കുമ്പോഴാണ് ശരിക്കും കുട്ടികളുടെ ആ ഒരു പൾസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മുടെ കുട്ടികളെ മാത്രമല്ല, ബാക്കിയുള്ള കുട്ടികളിലേയും കൂടി എങ്ങനെയാണ് സമൂഹത്തിലെ കുട്ടികൾ വളരുന്നതും അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതൊക്കെ പറ്റുന്നത്. പിന്നെ മതബോധന അധ്യാപകർക്ക് ഭയങ്കര ഒരു കീ റോളുണ്ട് ഈ പിള്ളേർക്ക്, കുട്ടികൾക്ക് ഈ വിശ്വാസം എത്തിച്ചു കൊടുക്കുന്നതിൽ. അത് റെസ്പോൺസിബിളായിട്ട് ചെയ്യുന്ന മതബോധക അധ്യാപകരുണ്ടെങ്കിൽ കുട്ടികളെ നന്നായിട്ട് ഇമ്പാക്റ്റ് ചെയ്യും. എൻ്റെ വൈഫിൻ്റെ വീട് ചങ്ങനാശ്ശേരിയാണ്. ചങ്ങനാശ്ശേരി പായിപ്പാടെന്ന് പറയും.
ഒരു ഒക്ടോബർ മാസത്തിലാണ് ആന്റണി എന്നെ പെണ്ണ് കാണാൻ വരുന്നത്.
ഇപ്പോൾ ഡിൻസുവിൻ്റെ അങ്കിളുടെ വീട്ടിൽ വെച്ചിട്ടാണ് അന്ന് ഞാൻ ആദ്യമായിട്ട് ഡിൻസുവിനെ കാണുന്നത്.
ആന്റണി അപ്പച്ചനും അമ്മയും പിന്നെ ആന്റണിയുടെ അപ്പച്ചൻ്റെ ചേട്ടനും അവരുടെ അങ്ങനെ ഒരു എനിക്കൊരു 10-15 പേരാണ് പെണ്ണ് കാണാൻ വന്നത്. നമ്മൾ ശരിക്കും അത്രയും പേരെ ഒന്നും എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു. പെട്ടെന്ന് ഇവരെല്ലാവരും വന്നപ്പോൾ ശരിക്കും ഞാൻ പേടിച്ചു പോയി.
അന്ന് ഒരു ചുരിദാറിട്ട് ഇപ്പോൾ പഠിച്ചൊക്കെ കഴിഞ്ഞ ശേഷം ജോലിക്ക് കയറിയ ഒരു പെൺകുട്ടിയുടെ രൂപമാണ് അന്ന് ഞാൻ ഓർക്കുന്നത്. ഏത് സാഹചര്യത്തിനോട് കൂടി അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് എൻ്റെ വൈഫിനെ സാധിക്കുന്നുണ്ട്.
ആന്റണി ഭയങ്കര ദൈവത്തിനാണ് എപ്പോഴും ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്.
ഒരു കാര്യം മനസ്സിൽ കൊണ്ട് നടക്കില്ല.
ദൈവത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്താണ് ആന്റണിയുടെ എല്ലാ കാര്യങ്ങളും ആന്റണി നടത്തുന്നത്.
പിന്നെ ബാക്കിയുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് ഞാൻ എപ്പോഴും കാണാറുണ്ട്.
പിന്നെ ആന്റണി എപ്പോഴും നമ്മളെ എൻകറേജ് ചെയ്യും. ഞങ്ങൾ രണ്ടുപേരും രണ്ട് വ്യത്യസ്ത കൾച്ചറിൽ നിന്ന് വന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്, ആന്റണി ഇരിങ്ങാലക്കുട. അപ്പം രണ്ട് രണ്ട് കൾച്ചർ തമ്മിൽ വ്യത്യാസമാണ്. പക്ഷേ ഞങ്ങൾ തമ്മിലൊരു ഡീപ്പായിട്ടൊരു ബോണ്ടിങ് ഉണ്ട്.
എന്തായാലും പിണക്കങ്ങളില്ലാത്തൊരു ദാമ്പത്യ ജീവിതം ഒരിക്കലും ഒരു പെർഫെക്റ്റ് ദാമ്പത്യ ജീവിതമായിരിക്കില്ല. എന്തായാലും എവിടെയെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം എല്ലാവർക്കും ഉണ്ടാവും.
എനിക്കറിയാം ആന്റണിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ എനിക്ക് ആന്റണീനെ ഇഷ്ടമാണെന്നും ആന്റണിക്ക് ഭയങ്കരമായിട്ട് അറിയാം.
കൂടി വന്നാൽ ഒരു 2-ഓ 3-ഓ 4-ഓ മണിക്കൂറിനുള്ളത് തീരണം. എൻ്റെ ലൈഫിൽ അങ്ങനെ കാണാറ്. അതിൻ്റെ മേലെ ഒരു പിണക്കത്തിനും ആയുസുണ്ടാവില്ല.
അപ്പം ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ ആന്റണിയാണ് മിക്കവാറും ആദ്യം വന്നത് നമ്മളോട് സോറി പറയുന്നത്. ആന്റണി ദേഷ്യം വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞാലും ഞാൻ പെട്ടെന്ന് സൈലൻ്റ് ആവും.
എനിക്കൊരു വിഷമോ പ്രയാസമോ കൂടുതൽ മനസ്സിൽ വെച്ച് നടക്കാനായിട്ട് താല്പര്യപ്പെടുന്ന ഒരാളല്ല. എനിക്കതൊരു ഭാരം പോലെ അത് ഫീൽ ചെയ്യാറ്. അപ്പോൾ അത് ഞാൻ എത്രയും പെട്ടെന്ന് അത് അവസാനിപ്പിക്കും. ഇപ്പോൾ കുർബാന ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നൊരു സംഗതിയാണ് കുമ്പസാരം.
കുമ്പസാരം എനിക്ക് വളരെ പ്രയറായിട്ട് നിൽക്കുന്നൊരു കൂദാശയാണ്.
ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ തന്നെ ജപമാല ചെല്ലും. അതിലാണ് നമുക്കൊരു ഒരു ബലം. ആ ജപമാലയിൽ നമ്മുടെ ആ ഒരു കാര്യങ്ങളെല്ലാം നിയോഗങ്ങളെല്ലാം നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്.
ഡിപ്പെൻഡൻസാണ് ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത്. അതാണ് ഞാൻ പ്രയറായിട്ട് ഞാൻ കൂടുതലും മനസ്സിലാക്കുന്നത്.
പിന്നെ ബൈബിള് എല്ലാ ദിവസവും മുടങ്ങാതെ ചെല്ലാറുണ്ട്.
എല്ലാ ദിവസവും റോസറിയിലൂടെ പോകാറുണ്ട്. പിന്നെ കരുണക്കൊന്ത തുടങ്ങിയ പ്രാർത്ഥനകളുണ്ട്.
പിന്നെ ഞങ്ങൾ രണ്ടുപേരും എന്നും രാത്രിയിൽ ഒരു ജപമാല, ഒരു കർണക്കൊന്ത മിക്കപ്പോഴും തന്നെ ചെല്ലിയിട്ടാണ് കിടക്കുന്നത്.
എല്ലാ ദിവസവും തന്നെ കുറച്ച് നേരമെങ്കിലും ബൈബിൾ വായിക്കാൻ ഉള്ള സമയം കണ്ടെത്താറുണ്ട്.
നമുക്ക് ശരിക്കും എല്ലാ കാര്യത്തിലും ഹസ്ബൻഡ് നമ്മളെ സഹായിച്ചാൽ നല്ലതെന്ന് തോന്നും. പക്ഷെ അവരുടെ സാഹചര്യവും നമ്മൾ നോക്കണം.
ഞാൻ ആദ്യം ചെയ്യാറ്, ഞാൻ എന്തൊക്കെ ചെയ്തു തരണം ഞാൻ ആദ്യം വന്ന് ചോദിക്കും.
ആന്റണി ഒരു ബിസിനസ്സുകാരനാണ്. അപ്പം നമുക്ക് ഭയങ്കര പ്രഷറാണ് എനിക്ക് എല്ലാ ദിവസവും. വളരെ വലിയ ഓരോരോ കാര്യങ്ങളായിരിക്കും. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വീട്ടിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കാര്യം കൂടെ നോക്കണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല.
നാല് മക്കളെ നോക്കാന്ന് പറഞ്ഞാൽ അതിലും തിരക്ക് കൂടിയ കാര്യമാണ്. പക്ഷേ എൻ്റെ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ എന്ത് കാര്യങ്ങൾ ഇന്നത്തെ ദിവസം ഞാൻ എന്ത് ചെയ്തു തരണം, എന്തെങ്കിലും ഹെൽപ്പിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും.
കാമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ കൊടുക്കാനാണ് ഞാൻ നോക്കുന്നത്. പിന്നെ എപ്പോഴും കുട്ടികളുടെ കാര്യത്തിലാണ് ഞാനെപ്പോഴും ആന്റണിയുടെ കുറച്ച് കാര്യങ്ങൾ എപ്പോഴും സഹായം തേടുന്നത്. ചിലപ്പോൾ നമ്മൾ കുട്ടികളെ സംബന്ധിച്ച് ഡിസിഷൻസ് എടുക്കാൻ
അപ്പൻ്റെ അടുത്ത് അപ്പൻ്റെ കാര്യങ്ങളായിട്ട് എത്ര സഹകരിച്ച് മുന്നോട്ട് പോകും, അതുപോലെ തന്നെ അമ്മയുടെ അടുത്ത്, ഭാര്യയുടെ അടുത്ത്, മക്കളുടെ അടുത്ത് പോകാന്നേ ഉള്ളൂ. നമുക്കൊരു പ്ലാനായിട്ടൊരു സംഗതി ഇത് കൊണ്ടുപോകാൻ പറ്റില്ല.
ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നുള്ള രീതിയിലൊരു ടൈം സ്പെൻഡ് ചെയ്യണം. നമ്മളുടെ മനസ്സിലെ ആ സ്നേഹം നമ്മളെപ്പോഴും നിലനിർത്തണം.
പിന്നെ എല്ലാവർക്കും ഇമ്പോർട്ടൻസ് നൽകണം, എല്ലാവർക്കും സ്നേഹം കൊടുക്കണം, റെസ്പെക്റ്റ് കൊടുക്കണം, അവരുടെ സ്പേസ് കൊടുക്കണം.
നമ്മൾ ആ ഒരു എന്താ പറയുക, ആ റൊമാൻസ് നമ്മുടെ മനസ്സിൽ നിന്ന് നഷ്ടപ്പെടരുത്. അപ്പം നമ്മൾ അതിന് നമ്മൾ പേഴ്സണലി നമ്മൾ സമയം കൊടുക്കണം.
നമുക്കൊരു പ്ലാൻ വെച്ച് കുടുംബജീവിതത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ആദ്യകാലത്തെക്കാട്ടും കൂടുതൽ ബോണ്ട് ഞങ്ങൾ തമ്മിൽ ഇപ്പോഴാണ് ഉള്ളത്.
ഇപ്പോൾ ലിഷർ ടൈം എന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ ഞങ്ങൾ തീർത്ഥകേന്ദ്രങ്ങളിൽ പോകാറുണ്ട്, ഒരുമിച്ച് പോകാറുണ്ട്. ഞങ്ങളിപ്പോൾ വേളാങ്കണ്ണി അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ട്.
എൻ്റെ വീട് ചങ്ങനാശ്ശേരിയിലായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ചങ്ങനാശ്ശേരി യാത്ര ഞങ്ങൾക്ക് ശരിക്കും ഒരു ടൂറ് പോലെയാണ്. ഒരു 4 മണിക്കൂർ 4.5 മണിക്കൂർ അല്ല 5 മണിക്കൂർ ഞങ്ങൾ കാറിൽ പോവും. അപ്പോൾ ഇടയ്ക്ക് എവിടെയെങ്കിലും നിർത്തും, ഹോട്ടലിൽ ഭക്ഷണം കഴിക്കും. അങ്ങനെ ഒരു ടൂറ് പോലെയാണ് ഞങ്ങൾ.
എനിക്ക് എപ്പോഴും ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ ഇഷ്ടം എൻ്റെ family യുടെ കൂടെയാണ്.
ഇതിപ്പോൾ നമ്മളും കുട്ടികളും തന്നെ പോകുമ്പോഴത്തേക്ക് അവർക്കും ടൂറ് പോകുന്നത് വലിയൊരു സന്തോഷമാണ്. അപ്പം നമ്മളും അവരും തമ്മിലൊരു പേഴ്സണൽ ബോണ്ടിങ് വളരെയായിട്ട് കൂടാറുണ്ട്.
ഡ്രീം പ്ലേസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇപ്പോൾ എനിക്ക് മഡ്ജുഗോറി family യുടെ കൂടെ പോകാൻ ഇഷ്ടമുള്ള സ്ഥലമാണ്.
അപ്പം കുട്ടികൾ ഇച്ചിരി കൂടെ വലുതായിട്ട് ഞങ്ങൾക്ക് വിശുദ്ധനാടി പോകണമെന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്.
ഈ വിശുദ്ധ കുർബാനയും ദിവ്യകാരുണ്യഭക്തിയും ജപമാലയും ഇതെല്ലാം ഒരു വീടിൻ്റെ പില്ലേഴ്സാണ്. ഈ പില്ലേഴ്സുമേയാണ് നമ്മുടെ വിശ്വാസവും നമ്മുടെ കുടുംബജീവിതവും എല്ലാം പടുത്തുയർത്തി നിർത്തേണ്ടത്. ഇതില്ലാത്ത ഒരു ക്രിസ്ത്യൻ ലൈഫ് പോസിബിൾ അല്ല. പോസിബിൾ ആണെന്ന് പലരും പല രീതിയിൽ അത് പറഞ്ഞാലും അത് ഒരിക്കലും നിലനിൽക്കില്ല. അതിനൊരിക്കലും സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് അത് കാലിട്ട് വീഴാനുള്ള ചാൻസ് ഉണ്ട്.
ഒരു അമ്മ എന്ന രീതിയിൽ ഈ ആ മക്കൾ ചിന്തിക്കുന്ന പോലെ ആയിരിക്കത്തില്ല ഒരു അപ്പൻ ചിന്തിക്കുന്നത്. ഇപ്പം ഞാൻ ചില കാര്യങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ആന്റണി പറയും, അത് അങ്ങനെയൊക്കെ കാണും, നീ അതിൽ വലിയ കാര്യം നോക്കണ്ട, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ കൂളാവും. അപ്പം എനിക്ക് ഈ എൻ്റെ മൂത്ത രണ്ട് മക്കളെ വളർത്തുന്നതിൽ ആന്റണിയുടെ ഒരു സഹായം എനിക്കെപ്പോഴും ഭയങ്കരമായിട്ട്. ഇപ്പം നമ്മൾ ചിലപ്പം പറഞ്ഞാൽ അവർ കേട്ടില്ലേലും ആന്റണി വന്ന് പറഞ്ഞാൽ അവർ കേൾക്കും. അപ്പൻ പ്ലസ് അമ്മ, ഈ ഒരു കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ അവർ ഒരു റൈറ്റ് വേയിൽ പോകത്തുള്ളൂ. ഒരു അമ്മയോട് അവർക്ക് എപ്പോഴും ഒരു സ്നേഹത്തിൻ്റെ ഒരു ഇതായിരിക്കും. അപ്പനോട് സ്നേഹം ഉണ്ടെങ്കിലും അപ്പനോട് ചെറിയൊരു ബഹുമാനവും പേടിയും ഉണ്ട്.
ദശാംശം നമ്മുടെ അധ്വാനത്തിൻ്റെ ഒരു അംശം ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ദശാംശം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പബ്ലിക്കലായിട്ട് പറയുകയാണെങ്കിൽ പഴയ നിയമത്തിൽ 10-ൽ അംശം എന്നാണ് പറയണത്. അതിൻ്റെ പുതിയ സ്റ്റഡീസ് അനുസരിച്ചിട്ട് പറയുന്നത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എത്രയാണോ നല്ല മനസ്സോട് കൂടി കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ കാര്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
4 സിസേറിനാണ് നമ്മൾ വണ്ണം വെക്കും, ഇതൊക്കെ അതിൻ്റെ ഒരു പ്രോസസ്സിൽ നടക്കും. പക്ഷേ നമുക്കത് ഈ കുട്ടികളുണ്ടാകുമ്പം കിട്ടുന്ന ഹാപ്പിനെസ് വെച്ച് നോക്കുമ്പം ഈ സൗന്ദര്യം ഒന്നും ഒരു വിഷയമല്ല. പിന്നെ നമ്മൾ നമ്മുടെ ഭർത്താവിൻ്റെ കണ്ണിലാണ് നമ്മൾ സുന്ദരിയാണോ അല്ലേന്ന് തോന്നുന്നത്. അപ്പം ഈ സൗന്ദര്യം ഇത് നമ്മുടെ ഹാപ്പിനെസ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഈ സൗന്ദര്യം ഒന്നും ഒരു പ്രശ്നമല്ല. നമ്മളിപ്പം അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിലും നമുക്കൊരു പ്രായമാകുമ്പോൾ നമ്മളെല്ലാവരും ഏജ്ഡ് ആവും.
മതബോധനം ഒരിക്കലും ഒരു കാറ്റിസം ക്ലാസ്സിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അത് വീട്ടിലും സ്കൂളിലും എല്ലാ സ്ഥലത്തും കൂടെ നടക്കേണ്ട ഒരു സംഗതിയാണ് ഈ മതബോധനം എന്ന് പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ എനിക്കറിയാം, ഞാനങ്ങനെ നമുക്ക് വരുമ്പം അങ്ങനെ വലിയതായിട്ട് കുക്കിങ്ങോ അങ്ങനെ ഒരു ഹൗസ് മാനേജ്മെൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ എക്സ്പേർട്ടൊന്നും അല്ലായിരുന്നു. അപ്പം ഒരു എല്ലാം അറിയണം, പഠിക്കണം, നമ്മളത് ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് വന്നത്. അപ്പം നമ്മൾ അപ്പം അമ്മയൊക്കെ ഓരോന്നൊക്കെ ചെയ്യുമ്പം നമ്മളതെല്ലാം കണ്ടുപഠിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം തെറ്റുകളുണ്ടെങ്കിൽ അമ്മ അത് തിരുത്തി തരാറുണ്ട്. അപ്പം അമ്മ നല്ലൊരു റോൾ മോഡലായിരുന്നു. പിന്നെ അപ്പച്ചനും അമ്മയും നല്ലൊരു പ്രാർത്ഥനയുടെ വലിയൊരു ബേസുള്ളൊരു family യാണ്. അവർ അപ്പച്ചനും അമ്മയും പേഴ്സണലി ഒത്തിരി കൊന്തയിൽ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ശരിക്കും അവരുടെ ലൈഫ് സ്റ്റൈലാണ് ഞാനും ആൻ്റണിയും അഡാപ്റ്റ് ചെയ്യാൻ നോക്കിയിരിക്കുന്നത്.
വിവാഹം ഒരിക്കലും വൈകിക്കരുത്. ഒരാൾക്ക് ഒരു അത്യാവശ്യം ഒരു എല്ലാം നേടിയിട്ട് ശേഷം വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കലി നടക്കുന്ന ഒരു കാര്യമല്ല.
ഒരു പ്രായം കഴിയുമ്പോൾ നമ്മുടെ യുവത്വത്തിൻ്റെ ഒരു ഇത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വളരെയധികം ഏകാന്തത തോന്നും. അപ്പം ഇപ്പം എനിക്കാണെങ്കിൽ കൂടെ ചിലപ്പം ഈ ദൈവമേ നമുക്ക് പ്രാരാബ്ദങ്ങൾ ഇതായാലോ അടിച്ചു പൊളിച്ച് വരെ പോലെ നടക്കാമായിരുന്നല്ലോ എന്നൊക്കെ. പക്ഷെ നമുക്കൊരു മനസ്സിലൊരു വിഷമം വന്നാൽ എനിക്ക് ഉറപ്പാണ് താങ്ങായിട്ടും തണലായിട്ടും കൂടെ ആന്റണിയുണ്ട്, കുട്ടികളുണ്ട് എന്നുള്ളത് നമുക്കറിയാം.
പിന്നെ വിവാഹം കഴിക്കുന്ന ആൾ ഒരിക്കലും ഒരു പെർഫെക്റ്റ് ആളായിരിക്കുന്ന ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാൻ പാടില്ല. അപ്പോഴാണ് ഈ കൂടുതൽ ഡിവോഴ്സ് ഉണ്ടാവണേ. ഇപ്പോൾ നമ്മുടെ പോരായ്മകൾ നോക്കുകയാണെങ്കിൽ നമുക്ക് അവരിലും കൂടുതൽ പോരായ്മ നമുക്കുണ്ടാവും, നമ്മുടെ ഓരോ പോയിന്റ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ. അതുപോലെയുള്ള പോരായ്മയുള്ള ഒരാളെ ആൾ അപ്പുറത്ത് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അതുപോലെ അയാളെ ആക്സെപ്റ്റ് ചെയ്ത് ജീവിക്കാൻ ഞാൻ പറയാം.
എനിക്ക് എന്തോരം കഴിവുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഞാനിപ്പോഴും ഈശോ പറഞ്ഞു, ഈശോയെ ഇതൊന്നും ചെയ്യാൻ എനിക്ക് കഴിവില്ല, നീ നോക്കിക്കോണം എന്ന് എപ്പോഴും ഞാൻ പറയും. അപ്പം എനിക്ക് കഴിവില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കഴിവുകൾ നമുക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ഈശോനെ അത്രയ്ക്കും കൂടുതൽ മുറുകെ പിടിക്കുകയാണ്. ഒന്നും ഞാനൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള പേരൻ്റ് അല്ല, അപ്പം ഞങ്ങളുടെ മക്കളും പെർഫെക്റ്റ് അല്ല. അപ്പം ഈശോയോട് പറയും, ഈശോയെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എന്നും ഇതൊക്കെ എങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, നീ ചെയ്തോണം, നീ എൻ്റെ കൂട്ടത്തിൽ നടത്തിക്കോണം, ഞാൻ ഒന്നും പൊട്ടത്തരം കാണിക്കാതെ നീ ഒന്ന് കൊണ്ട് നടത്തിക്കോണം എന്ന് പറയും. ശരിക്കും ഈശോയുടെ പരിപാലനയിലാണ് എല്ലാ കാര്യങ്ങളും. ഓരോ ദിവസവും ഉണ്ട് പിള്ളേർ സ്കൂളിൽ പോയി തിരിച്ചു വന്നു ഒരു രാത്രി നമ്മൾ കിടക്കുമ്പം നമുക്ക് നന്ദി പറയാൻ ഒരു വലിയൊരു ലിസ്റ്റ് കാണും. അപകടമൊന്നും കൂടാതെ അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾക്ക് പരിപാലിച്ചതിനുള്ളൊരു വലിയ ലിസ്റ്റുണ്ട് നമുക്ക് വൈകുന്നേരത്തേക്ക്. കാര്യം നമുക്കറിയാം എന്തോരം ഓരോ ദിവസവും നമുക്ക് ഈശോയുടെ കരുണ നമുക്ക് കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. ശരിക്കും പറഞ്ഞാൽ മക്കളുടെ എണ്ണം കൂടിയപ്പം നമ്മൾ കൂടുതൽ കൂടുതൽ ഈശോയുടെ അടുക്കുകയാണ് ചെയ്തത്.
പിന്നെ ഡിൻസു ആണെങ്കിൽ തന്നെ ഈ 4 കുട്ടികളെയും ഡിൻസും മമ്മിയും ഇവരൊക്കെ കൂടിയിട്ട് തന്നെയാണ് നോക്കിയിട്ടുള്ളൂ. വേറൊരാളെ അങ്ങനെ കുട്ടികളെ നോക്കാൻ സഹായത്തിന് വയ്ക്കാനോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കുട്ടികളുടെ അമ്മയുടെയും ഗ്രാൻഡ് മദറിൻ്റെയും ഗ്രാൻഡ് ഫാദറിൻ്റെയും, ഇപ്പോൾ എനിക്കാണെങ്കിൽ കുറച്ച് തിരക്കായതുകൊണ്ട് എനിക്ക് അത്ര ഇൻവോൾവ് ആകാൻ പറ്റിയില്ലെങ്കിൽ തന്നെയും എൻ്റെ കൂടെയൊക്കെയാണ് അവർ വളർന്നേക്കുന്നത്. കുട്ടികളെ നോക്കാനായിട്ട് വേറൊരാളെ പുറത്തുനിന്ന് കൊണ്ടുവന്ന് നിർത്തുക, ഇപ്പം ചെറുപ്പത്തിൽ കുളിപ്പിക്കാൻ ഒരു മാസം ഒക്കെ അങ്ങനെയല്ലാതെ വേറൊരാളെ നിർത്തേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വന്നിട്ടില്ല. അതൊക്കെ ദൈവാനുഗ്രഹവും പിന്നെ ഡിൻസുവിൻ്റെയും മമ്മിയുടെയും ബാക്കി അതിനെ സഹകരിച്ചവരുടെയൊക്കെ ആയിട്ടുള്ളൊരു പിന്നെ ഈ ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ മൂത്ത കുട്ടികൾ അവർക്ക് വേണ്ടി ചെയ്തണ, അവരെ കളിപ്പിക്കാനും അവരെ സന്തോഷിപ്പിക്കാനും വേണ്ടി ചെയ്തണ ഒരു സംഗതിയായിട്ടാണ് നടന്നേക്കുന്നത്. അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. കേരളത്തിന് പുറത്തും ഈശോയ്ക്കറിയാത്ത ട്രൈബൽസിൻ്റെ ഇടയിലും ഈവൻ ആഫ്രിക്കയിൽ വരെ ഉള്ള ചില മിഷൻസിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ അത് വലിയൊരു ഡ്രീമാണ് എനിക്ക് പോയി ചെയ്യണമെന്നും അങ്ങനെ ഒരു സ്ഥലങ്ങളിൽ പോയിട്ട് അങ്ങനത്തെ ഒരു മിഷൻ പ്രവർത്തനം നടത്തണം എന്നുള്ളതൊക്കെ എൻ്റെ വലിയൊരു ഡ്രീമായിട്ടുള്ള സംഗതിയാണ്. കാരണം അതൊക്കെ ഒരു സാധാരണ ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് വലിയ കാര്യമാണ് ഈശോയ്ക്ക് വേണ്ടി ചെയ്യുന്നത്. അത് ചെയ്യാൻ ഉടനെ സാധിക്കും, ദൈവം അതിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ ബിസിനസ്മാനാണ്. എൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഊക്കൻസ് കൊപ്രാസ് ആൻഡ് ഓയിൽ മിൽസ് കൊണ്ട് ഞങ്ങൾ കോക്കനട്ട് ഓയിൽ മാനുഫാക്ചർ ചെയ്യുന്ന യൂണിറ്റായിട്ട് 1976 എൻ്റെ അപ്പച്ചൻ തുടങ്ങിയതാണ്. ഞാനിതിപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നു. ഞാനിപ്പോൾ അതിൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. ഞങ്ങൾ കൂടുതലായിട്ട് ചെയ്യുന്നത് കോക്കനട്ട് ഓയിലിൻ്റെ ബിസിനസ്സാണ്. കോക്കനട്ട് ഓയിലിൻ്റെ ബിസിനസ്സിൽ ഞങ്ങളുടെ കൽപ്പശ്രീ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബ്രാൻഡ്, സ്വന്തമായിട്ടുള്ള ബ്രാൻഡുണ്ട്. അതുപോലെ ഞങ്ങൾ യൂണിക് കിച്ചൺ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ റൈസ് പൗഡറിൻ്റെയും ഈ ഫ്ലവർ പ്രൊഡക്ട്സിൻ്റെ ഒരു യൂണിറ്റ് ഞങ്ങൾ ഒരു കൊല്ലം മുമ്പ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അതും ഞങ്ങളുടെ രീതിയിൽ നന്നായിട്ട് നടത്തുന്നുണ്ട്.
ഞങ്ങൾക്ക് സ്റ്റാഫ് എന്നല്ല പറഞ്ഞാറില്ല, ഞങ്ങളുടെ family യാണ്. ഞങ്ങളുടെ കമ്പനിയിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എല്ലാവരും തന്നെ ഒരു family യാണ്. ഞങ്ങൾ കാലത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ ക്ലീനിങ്ങും തുടക്കത്തിലുള്ളൊരു ആദ്യത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു പ്രയർ മീറ്റിംഗ് ഉണ്ട്. എല്ലാവരും സ്റ്റാഫും എല്ലാവരും ഒന്നിച്ചുകൂടി ഈശോയുടെ രൂപത്തിന് മുമ്പിൽ വെച്ചിട്ട് ചെറിയൊരു പ്രാർത്ഥനയും ഒരു ബൈബിൾ റീഡിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളുടെ മേജർ ബിസിനസ്സിൻ്റെ പരിപാടികൾക്ക് ഞങ്ങൾ എൻ്റർ ചെയ്യാറുള്ളൂ. അതില്ലാത്തൊരു ദിവസമില്ല. ഞാനും അപ്പച്ചനും തന്നെ, അപ്പച്ചനാണ് ലീഡ് ചെയ്യാറ്. ഞാനും അപ്പച്ചനും ഇല്ലെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരാളത് ഏൽപ്പിക്കും. ഇന്ന ദിവസം ഇപ്പം ഞങ്ങളില്ല, ഉണ്ടാവില്ല, കാലത്ത് ഞങ്ങൾ പോവും. അപ്പോൾ ഈ പ്രയർ നടത്തിയേ പോവാൻ പാടുള്ളൂ എന്ന, അടുത്ത വർക്ക് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു നിർദ്ദേശം ഞങ്ങൾ നടത്തിയിട്ടുണ്ടാവും. അവർ ഭയങ്കര ഭംഗിയായിട്ട് അവർ ചെയ്യാറുണ്ട്. കുറച്ച് ദിവസം മുമ്പ് ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു കമ്പനിയിൽ. അപ്പോൾ ഞങ്ങളുടെ ഒരു ക്രൈസ്തവനായിട്ടുള്ള ഞങ്ങളുടെ വളരെ വേണ്ടപ്പെട്ടൊരു സ്റ്റാഫ് അതിൽ ഒരു പ്രസംഗം പറഞ്ഞപ്പോൾ ബൈബിളിലെ ഒരു കോട്ടിങ് എടുത്ത് പറഞ്ഞിട്ടാണ് പുള്ളി പ്രസംഗം പറഞ്ഞത്. പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറ് ഇന്നാൾ ബൈബിൾ വായിക്കണ്ടായിരുന്നു, നീ നിൻ്റെ കുരിശും എടുത്ത് എന്നെ പിന്തുടരുക എന്ന് പറഞ്ഞ സംഗതി ആ വ്യക്തിക്കത് ഇൻഫ്ലുവൻസ് ചെയ്തു. അപ്പോൾ ആ പുള്ളി അതിനെക്കുറിച്ച് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, കർത്താവ് ഉദ്ദേശിക്കുന്നത് കർത്താവ് ചുമന്ന കുരിശല്ല, നിൻ്റെ ദുഃഖങ്ങളും ഭാരങ്ങളും എടുത്ത് എന്നെ പിന്തുടരാനാണ് കർത്താവ് ഉദ്ദേശിച്ചതെന്ന് എന്നുള്ളത് അവിടുത്തെ ഒരു ബൈബിൾ വായനയിലൂടെ അക്രൈസ്തവനായ ഒരുത്തന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ കമ്പനിയിൽ ചെയ്യുന്ന വലിയൊരു സുവിശേഷ പ്രഘോഷണമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു.
നമുക്ക് ശരിക്കും 4 മക്കളെന്നൊക്കെ പറയുമ്പം ചിലപ്പോൾ ചിലരൊക്കെ നമ്മളെ കളിയാക്കാറുണ്ട്, ചില ഫ്രണ്ട്സൊക്കെ കളിയാക്കാറുണ്ട്. പക്ഷേ ഒരു ഈ ചില ഒരു ഏജ് കഴിഞ്ഞവർ, അതായത് അവരുടെ മക്കളൊക്കെ ഇപ്പം പഠിക്കാനൊക്കെ ആയിട്ട് പുറത്തൊക്കെ പോയി അങ്ങനെയൊക്കെയുള്ള ഒരു ഏജിലുള്ളവരൊക്കെ നമ്മളോട് പറയും, ഭയങ്കര നല്ല കാര്യമാണ് 4 മക്കൾ, അല്ലെ അതിൽ കൂടുതൽ മക്കൾ. പക്ഷെ ഞങ്ങളുടെ സമയത്ത് ഞങ്ങൾക്ക് അന്നേരം തോന്നിയില്ല. അന്നേരം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോൾ വിചാരിച്ചു, ഒരാണുണ്ട് ഒരു പെണ്ണുണ്ട് അത് മതി എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നിങ്ങൾ നല്ല കാര്യം ചെയ്തെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരുപാട് പേര് ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. അതായത് ഒരു മിഡിൽ ഏജ് കഴിഞ്ഞവരെ. അപ്പം നമുക്കപ്പോൾ അതൊരു നല്ലൊരു അഭിമാനമായിട്ട് തോന്നാറുണ്ട്.
നമ്മളെ കുട്ടികളെ എനിക്ക് ഏറ്റവും ചെറിഷ്ഡ് ആയിട്ടുള്ള മൂമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിതാവ് ഞങ്ങളുടെ കുട്ടിയുടെ ആദ്യ കുർബാന സ്വീകരണവും ബാപ്റ്റിസം ബ്ലസ് ചെയ്യാൻ വന്ന ആ ഒരു സമയമാണ് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നിയത്. അല്ലെങ്കിൽ ഒരിക്കലും പിതാവിന് നമ്മുടെ അവിടേക്ക് വരേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഗതിയാണ് പിതാവ് വന്ന് ആ സമയത്ത് ബ്ലസ് ചെയ്തത്. പിന്നെ ചലഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്ച്വലി അവർ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഉള്ളിൽ പലരും നമ്മളെ കളിയാക്കുന്നവർ അവരുടെ ഉള്ളിൽ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അവരത് പുറത്ത് പ്രകടിപ്പിക്കാത്തതാണ്. അതിൽ ഞാൻ വലിയൊരു പ്രശ്നം കാണുന്നില്ല. കാരണം ആക്ച്വലി അവരത് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് എന്തോ ആ ഒരു ഇൻസ്പിറേഷൻ കിട്ടാത്തതുകൊണ്ട് അവരത് ബാക്ക് ചെയ്ത് നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കുട്ടികളെ നോക്കുക എന്ന് പറഞ്ഞാൽ അവർ വലിയ ബേർഡനായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ അവരുടെ ഹാപ്പിനെസ് മാത്രമാണ് അവർ കൂടുതൽ കാണുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചത്. എല്ലാവരും അല്ല, വളരെ കുറച്ച് ആൾക്കാർ. അപ്പോൾ ഈ അവർക്ക് കിട്ടിയൊരു ഹാപ്പിനെസ് അവരെ മക്കൾ അനുഭവിക്കണം. അത് കൂടുതൽ മക്കളുണ്ടെങ്കിൽ കൂടുതൽ ഒരു സന്തോഷം ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊന്നും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത് കൂടുതൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ മീഡിയ കൂടുതൽ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതുകൊണ്ട് ഈ ന്യൂ ജനറേഷൻ കപ്പിൾസിന് ഇപ്പോൾ കുട്ടികളെ എണ്ണം കൂടുതലാണോ ആവാനോ അല്ലെങ്കിൽ തന്നെ ഒരു ദാമ്പത്യ ബന്ധത്തിലാണെങ്കിൽ തന്നെ ഒരു സ്റ്റേബിളായിട്ടുള്ള എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പോൾ തന്നെ അവർ വേർപിരിഞ്ഞ് പോകാനോ അല്ലെങ്കിൽ ലിവിങ് ടുഗദർ പോലത്തെ ഈസി മാർഗങ്ങളിലേക്ക് പോകാനുള്ള ഒരു പ്രവണത കൂടുതലായിട്ട് കാണുന്നുണ്ട്. അത് കുറേ വിശ്വാസത്തിൻ്റെ കുറവുണ്ട്. അത് ബൈബിൾ കൂടുതൽ പഠിച്ചാലോ അല്ലെങ്കിൽ നമ്മുടെ ക്രിസ്തീയ വിശ്വാസങ്ങളിൽ കൂടുതൽ ആഴമായിട്ട് നിന്നാലോ കിട്ടുന്ന ആ ഒരു സുഖമോ കാര്യങ്ങളും അവർക്ക് ഒരിക്കലും മനസ്സിലാകുന്നില്ല. ആ ഒരു പെയിനിൽ കൂടെ കിട്ടുന്ന സുഖം ഒരിക്കലും അവർക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോഴത്തെ ഒരു പ്രശ്നം വെച്ചാൽ പല പെൺകുട്ടികളും വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതൊരു ട്രെൻഡ് പോലെ വന്നിരിക്കുകയാണ്. പിന്നെ വിവാഹം കഴിക്കുവാണെങ്കിൽ തന്നെ കുറച്ച് ഞങ്ങൾ പഠിച്ച് ജോലിയൊക്കെ കിട്ടി കുറച്ച് ലേറ്റായിട്ട് അപ്പം എന്താണെന്ന് വെച്ചാൽ ഇവർ വിവാഹം കഴിക്കുമ്പം തന്നെ 29-30 വയസ്സൊക്കെ ആവും. പണ്ട് ആൺകുട്ടികൾ കല്യാണം കഴിച്ചിരുന്ന സമയമായിരുന്നു ഇപ്പം പെൺകുട്ടികൾ കല്യാണം കഴിക്കുന്നത്, അല്ലെങ്കിൽ 30s above ആയി. അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഇവർ ഈ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ ഇവർക്ക് പിന്നെ കുട്ടികളുണ്ടാവാൻ ലേറ്റ് ആവുന്നു. കാര്യം ഇവരുടെ ഒരു ഏജ് കഴിയുന്നുണ്ട്. നമുക്ക് കുട്ടികളുണ്ടാകാൻ ദൈവം നമുക്കൊരു സമയം തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഏജ് കഴിയുന്നതുകൊണ്ടുകൂടി എങ്ങനെയെങ്കിലുമൊക്കെ അവസാനം ഒരു കുട്ടിയാവും. പിന്നെ അവർക്ക് കുട്ടികൾ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും കുട്ടികളാവുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തെ വിവാഹം കഴിക്കുക എന്നാണ്.
ഇപ്പം നമ്മൾക്കും ഒരു വാർദ്ധക്യമുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു മിഡിൽ ഏജ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി കറക്റ്റായിട്ടുള്ള സമയത്ത് അവരും കല്യാണം കഴിച്ച് അവർക്ക് കുട്ടികളുണ്ടായി ആ കുട്ടികളെയും കുട്ടികളുടെ കുട്ടികളെയൊക്കെ കണ്ട് അവരും ഹാപ്പി ആയിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് പോകണമെന്നാണ്.
ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ഓരോ നാളും എൻ്റെ കുഞ്ഞെ നിന്റെ കണ്ണിൽ എൻ്റെ ദൈവത്തെ ഞാൻ കാണുന്നിതാ, കരുണകളോർക്കുന്നിതാ. രാരി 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 രാരിരോ, രാരി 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 രാരിരോ.